ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായ ദൈവമക്കളെ, സന്തോഷത്തോടെ ഈ നല്ല ദിവസം നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കുവാൻ കാരുണ്യവാനായ കർത്താവ് എനിക്ക് തരുന്ന അനുഗ്രഹീതമായിരിക്കുന്ന സന്ദർഭത്തിനായി ദൈവത്തെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. മഹാദൈവത്തിൻ്റെ കൃപയ്ക്കും കരുണയ്ക്കും ഞാൻ ഒരിക്കൽ കൂടി സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഓരോ ദിവസവും കൊച്ചു കൊച്ചു വാക്കുകളിലൂടെയാണെങ്കിലും ആത്മീക ചിന്തകൾ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നൽകിത്തന്ന് ഓരോരുത്തരുമായിരിക്കുന്ന അവസ്ഥയ്ക്ക് വചനം ഒരു ബലമായി, സാന്ത്വനമായി, ഹൃദയത്തിന് തണുപ്പായി, മാനസിക ബലം പകരുന്ന ശക്തിയുള്ള ആലോചനകളായി ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കാൻ എനിക്ക് തരുന്ന അവസരം ഞാൻ ഒത്തിരി ദൈവത്തോട് കടപ്പെട്ട് നന്ദി പറയുന്നു. ഈ അവസരങ്ങൾക്കായി നിങ്ങൾക്കെല്ലാവർക്കും വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് നിങ്ങളോട് പ്രത്യേകമായിരിക്കുന്ന വന്ദനം അറിയിച്ചുകൊണ്ട് തിരുവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നാം ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 9-ാമത്തെ വാക്യമാണ്. മത്തായി 8:9. ഞാനും അധികാരത്തിൻ കീഴിലുള്ള മനുഷ്യൻ ആകുന്നു, എൻ്റെ കീഴിൽ പടയാളികൾ ഉണ്ട്. ഒരുവനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു, പോകുക എന്ന് പറഞ്ഞാൽ പോകുന്നു. ഒന്നോടെ ഞാൻ ആദ്യത്തെ വാക്കുകൾ ആവർത്തിക്കാം. ഞാനും അധികാരത്തിൻ്റെ കീഴിലുള്ള മനുഷ്യൻ ആകുന്നു. അധികാരത്തിൻ്റെ കീഴിലുള്ള മനുഷ്യൻ. കർത്താവായ യേശുവിൻ്റെ അടുക്കൽ അനേക ആളുകൾ, വിവിധ തുറയിലുള്ള ആളുകൾ നമ്മുടെ രക്ഷകൻ ഭൂമിയിലായിരുന്ന സമയത്ത് അടുത്തു വരികയും അവരുടെ ആവശ്യങ്ങൾ പങ്കുവെക്കുകയും വന്നവരെ ആരെയും നിരാശപ്പെടുത്താതെ കർത്താവ് അവരവരുടെ വിഷയത്തിൽ ഇടപെട്ട് അവർക്ക് വേണ്ടതെല്ലാം നൽകിക്കൊടുക്കുകയും ചെയ്തത് ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും വർണ്ണനീയമായ സംഭവ പരമ്പരകളാണ്. ഈ അധ്യായത്തിൽ ഈ പറയപ്പെട്ട ഭാഗത്ത് ഒരു ശതാധിപൻ, റോമൻ പട്ടാളത്തിലെ ഒരു അധികാരിയായിരിക്കുന്ന ശതാധിപൻ കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് തൻ്റെ ബാല്യക്കാരന് തീരെ സുഖമില്ലാതെ അതികഠിനമായ വേദനയാൽ വീട്ടിൽ കഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞ് അവന് സൗഖ്യത്തിന് വേണ്ടി യേശുക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വന്നിരിക്കുക. ഈ ശതാധിപൻ വന്ന് പറഞ്ഞ മാത്രയിൽ കർത്താവ് പെട്ടെന്ന് പറയുന്നു, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വന്ന് ഞാൻ അവനെ സൗഖ്യമാക്കും. അവൻ അവനോട് ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കും എന്ന് പറഞ്ഞു.
ചില കേസിലൊക്കെ കർത്താവ് അടുക്കിലേക്ക് ആളുകളെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ചില കേസിലൊക്കെ കർത്താവ് പൊക്കോ, കാര്യം നടന്നോളും എന്ന് പറഞ്ഞങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചില വിഷയത്തിൽ കർത്താവ് പറയും, ഞാനങ്ങ് വരുക, ഞാൻ വന്ന് സൗഖ്യമാക്കും, ഞാൻ വന്ന് വിടുവിക്കും. അപ്പോൾ ഈ ശതാധിപനോട് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരിക, വന്നവനെ സൗഖ്യമാക്കും. ഉടനെ അവൻ ചുരുണ്ടുകൂടി കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി കൂപ്പുകൈകളോടെ പറയുക, അയ്യോ, അങ്ങെൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യതയുള്ളവനല്ല. എൻ്റെ വീട് ചെറുതാണോ വലുതാണോ എന്നുള്ളതല്ല, എനിക്കതിന് യോഗ്യതയില്ല, അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത്, ഞാനും അധികാരത്തിൻ്റെ കീഴിലുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് ഒരുത്തനോട് വരാൻ പറഞ്ഞാൽ വരും, പോകാൻ പോകാം പറഞ്ഞാൽ പോകും. അതിനകത്തൊക്കെ അടങ്ങിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വിശ്വാസം, യേശുക്രിസ്തുവിൻ്റെ ആധികാരികതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ബോധം, അതുകൊണ്ടാണ് കർത്താവ് പോലും അമ്പരന്ന് അതിശയിച്ചിട്ട് പറഞ്ഞത്, ഇസ്രായേലിൽ പോലും ഇങ്ങനത്തെ വിശ്വാസം. കാരണം കർത്താവിൽ ഇത്ര വലിയ അധികാരം അടങ്ങിയിട്ടുണ്ടെന്ന ബോധ്യം ആ മനുഷ്യൻ്റെ അകത്തുണ്ടായി. ഒരുവൻ ദൈവത്തിൽ ആശ്രയിക്കുമ്പോഴേ, ഒരുവൻ കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോഴേ, കർത്താവിൽ ആശ്രയിച്ചൊരു കാര്യം കർത്താവിൽ നിന്ന് നടത്തിപ്പിൽ വരുത്താൻ വേണ്ടി ചെല്ലുമ്പോഴേ, നമുക്ക് പട്ടിണി ഇരുന്ന് പ്രാർത്ഥിക്കാൻ അറിയാം എന്നുള്ള പ്രാഗൽഭ്യത്തേക്കാൾ നമ്മൾ വേണമെങ്കിൽ ഒരു രാത്രി മുഴുവൻ ഒറ്റയ്ക്കിരുന്ന് ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ധൈര്യം നമുക്കുണ്ട് എന്നുള്ള ആ വിൽ പവറിനേക്കാളെല്ലാം പ്രാധാന്യം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന യേശുക്രിസ്തുവിൻ്റെ പരമാധികാരം എത്ര വലുതാണ് എന്ന തിരിച്ചറിവ് പ്രാർത്ഥിക്കുന്നവർക്ക് ഏറ്റവും അനിവാര്യമാണെന്ന് ഈ ഭാഗത്ത് നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. കർത്താവ് ആശ്ചര്യപ്പെട്ടത്, ഓ, ഇത്രയും വലിയ ശമ്പളം മേടിക്കുന്ന നീ എന്നെപ്പോലെ ഒരുത്തൻ്റെ അടുക്ക വന്നല്ലോ. എൻ്റെ അടുക്കലൊക്കെ പലപ്പോഴും പലരും പ്രാർത്ഥനയ്ക്ക് വരാറുണ്ട്, പലരും പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട്. ചിലരൊക്കെ വചനം കേൾക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിലപ്പോഴൊക്കെ ഞാൻ ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്. വലിയ പൊസിഷനിലിരിക്കുന്ന ആളുകൾ, ഉന്നത സ്ഥാനീയൻ, ഗവൺമെൻറ് തലത്തിലും അതുപോലെ ഉദ്യോഗ തലത്തിലൊക്കെ ഒത്തിരി ഉയരത്തിലിരിക്കുന്ന ആളുകൾ. ഞാൻ വ്യക്തികളെ എൻ്റെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അവരുടെ പൊസിഷനും വരുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറയുന്നില്ല, എനിക്കറിയാം. അപ്പോൾ ഞാനങ്ങ് ഭയങ്കരമായിട്ട് ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്. എന്നാ പറയുക, ഇത്രയും വലിയ ആളൊക്കെ പാവപ്പെട്ട എൻ്റെ വചനം ഞാൻ പറയുന്ന ഈ വചനം കേൾക്കുന്നുണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു മനസ്സിലൊരു ഉത്സാഹം. അപ്പോൾ യേശുക്രിസ്തു ആശ്ചര്യപ്പെട്ടത്, ഇത്രയും വലിയൊരു പട്ടാളക്കാരൻ ഇവിടുത്തെ യഹൂദന്മാർ പലരും എന്നെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ ഇത്രയും വലിയൊരു ഉദ്യോഗസ്ഥൻ എൻ്റെ അടുക്ക് വന്നല്ലോ എന്ന ഒരു പുളകമല്ല കർത്താവിനുണ്ടായത്. കർത്താവിനുണ്ടായത് ആ മനുഷ്യന് എന്നിലുള്ള അധികാരം, എൻ്റെ അധികാരം എത്ര വലുതാണെന്ന് തിരിച്ചറിഞ്ഞല്ലോ. അതുകൊണ്ടാണ് കർത്താവിനെ അപ്രിഷ്യേറ്റ് ചെയ്തത്. ഇസ്രായേലിൽ പോലും ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ലെന്ന് പറഞ്ഞത്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന നമുക്ക് ദൈവത്തെപ്പോലും ആശ്ചര്യപ്പെടുത്താൻ പറ്റണമെങ്കിൽ എനിക്ക് 21 ദിവസം വെള്ളം പോലും കുടിക്കാതിരിക്കാനുള്ള കഴിവുണ്ട് എന്നതിനകത്തല്ല, എൻ്റെ ദൈവത്തിൻ്റെ അധികാരത്തെക്കുറിച്ച് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് എന്ന ആ വലിയ തിരിച്ചറിവാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി വരുന്നത് കേട്ടോ. ഞാൻ ഈ വാക്യത്തിൽ അതല്ല ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ മനുഷ്യൻ പറഞ്ഞ വാക്ക്, ഞാനും ഇപ്പോൾ യേശു വീട്ടിലേക്ക് അല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുക, വേണ്ട വേണ്ട, അങ്ങ് എൻ്റെ വീട്ടിൽ വരാൻ ഞാൻ യോഗ്യനല്ല. എന്നിട്ട് പറയുകയാണ്, എനിക്ക് അധികാരമുണ്ടെന്നല്ലല്ലോ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം, ഞാൻ അധികാരത്തിൻ്റെ കീഴെയുള്ള മനുഷ്യനാണ്. ഞാൻ ആ വാക്ക് മാത്രം ഈ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് പറയാം. ഈ ഭൂമിയിൽ ഒരധികാരത്തിനും ഒരു അതോറിറ്റിക്കും കീഴ്പ്പെടാതെ തന്നിഷ്ടക്കാരനായിട്ട് ബോധിച്ചതുപോലെ നടക്കുന്ന ആളുകളുണ്ടാവും. അത് ഭയങ്കര അപകടമാണ്. നമ്മൾ ഓരോരുത്തരും ഓർത്തോണം, ഈ ഭൂമിയിലാണെങ്കിലും അതോറിറ്റി ഉണ്ട്. അപ്പൻ, അമ്മ, അധ്യാപകൻ, കർത്തൃദാസൻ, പുരോഹിതൻ, നമ്മുടെ മേൽ ആത്മീക അധികാരമുള്ളവൻ. പൗലോസൊക്കെ പറയുന്നില്ലേ, ഞാനല്ലോ നിങ്ങളെ വിശ്വാസത്താൽ വചനത്താൽ ജനിപ്പിച്ചത്. അപ്പോൾ ആ ഒരു ആത്മീക പിതൃത്വം, ഇതൊക്കെ ഒരു അധികാരമാണ്. അതിൻ്റെ കീഴെ നമ്മളൊന്ന് ഇന്നൊന്ന് വിലയിരുത്തണം. എൻ്റെ മീതെ ഞാൻ ആർക്കൊക്കെ അധികാരമുണ്ട്? ഞാനത് ഒത്തിരി ചിന്തിച്ചു ദൈവമക്കളെ. സ്വാതന്ത്ര്യമാണ് നമുക്കിഷ്ടം. ആരും എൻ്റെ മീതെ ഉണ്ടാകാൻ പാടില്ല എന്ന ആശയക്കാരാണ് കൂടുതലും. പക്ഷേ ഈ മനുഷ്യൻ്റെ വാക്ക് നിങ്ങളങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ നേരം ദൈവസന്നിധിയിൽ ചിന്തിച്ചിരുന്നു. ഞാൻ തന്നെ തന്നെ എൻ്റെ മീതെ ആർക്കൊക്കെ അധികാരം, പിശാച്, സാത്താൻ, അതൊന്നും അല്ല ഇവിടെ ചിന്തിക്കുന്നത് കേട്ടോ. ഈ ഭൂമിയിൽ രണ്ട് തലത്തിൽ ഞാൻ പറയാം. ഈ ഭൂമിയിൽ എൻ്റെ മീതെ ആർക്കൊക്കെ അധികാരമുണ്ട്? അധികാരമുണ്ട്. അയ്യോ, അത് തന്നെ വേദപുസ്തകം തപ്പിയെടുക്കണം. ആർക്കും കീഴ്പ്പെടാതെ, ആർക്കും വശംവദനാകാതെ, ആര് പറയുന്ന കേൾക്കാതെ, എനിക്ക് ബുദ്ധിയുണ്ട്, ജ്ഞാനമുണ്ട്, കഴിവുണ്ട്, പണമുണ്ട് എന്ന് പറഞ്ഞ് എല്ലാത്തിൻ്റെ മീതെയാണ് ഞാനെന്ന ബോധത്തോടെ ജീവിക്കുന്ന മണ്ടനായ മനുഷ്യനേക്കാൾ അധമൻ ഈ ഭൂമി വേറെ ആരെങ്കിലും ഉണ്ടാവുമോ? ഈ മനുഷ്യൻ ഉന്നതനായ ഉദ്യോഗസ്ഥനായ അധികാരിയായ പട്ടാളത്തിൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്നൊരു മനുഷ്യൻ പറയുക, ഞാൻ എല്ലാവരുടെയും മീതി, എനിക്ക് അധികാരമുണ്ടെന്നല്ല, ഞാൻ അധികാരത്തിൻ്റെ കീഴെയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നൊന്ന് എണ്ണിയിട്ട് ചുമ്മാ ഞാൻ പറയുന്ന കേട്ടുവിടാതെ ദയവായിട്ട് നോക്കാം, എൻ്റെ മീതെ ആർക്കൊക്കെ അധികാരമുണ്ട്? ആത്മീകമായിട്ടും രക്തബന്ധത്തിൻ്റെ വെളിച്ചത്തിലും ഭൗതികമായിട്ടും ജോലിസ്ഥലത്തുമൊക്കെ. നല്ലതാ ദൈവമക്കളെ, നമ്മുടെ മീതെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കട്ടെ. ആ മനുഷ്യൻ പറഞ്ഞേ കേട്ടോ, എനിക്കറിയാം ചിലർ വരാൻ പറഞ്ഞാൽ ഞാൻ വരണം, ചിലർ എന്നോട് പോകാൻ പറഞ്ഞാൽ പോകണം. കാരണം ഞാനൊരു അധികാരത്തിൻ്റെ കീഴെയുള്ള മനുഷ്യനാണ്. ഞാൻ തന്നിഷ്ടക്കാരനും ആർക്കും കീഴ്പ്പെടാത്തവനും അല്ല. അധികാരത്തിൻ്റെ കീഴ്, ഗവൺമെൻറ്റിൻ്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെ കീഴിൽ അതല്ല ഈ പറയുന്നത് കേട്ടോ. അതൊക്കെ നമ്മൾ പേടിച്ചിട്ട് ചെയ്യും. പക്ഷേ സ്വയമേ നമ്മൾ മനസ്സിലാക്കണം. അതിലുപരി ആത്മീകമായിട്ട് ദൈവം പരമാധികാരിയാണ്. പക്ഷേ എൻ്റെ മീതെ എൻ്റെ ദൈവം, എൻ്റെ കർത്താവ് അധികാരത്തിൻ്റെ കീഴെ ജീവിക്കുന്നത് എത്ര സുഖമാണെന്നറിയാമോ? നമ്മൾ അധികാരിയായിരുന്നാൽ നമ്മൾ കമാൻഡ് ചെയ്യണം, നമ്മൾ കൽപ്പിക്കണം, നമ്മൾ പറയുന്ന വാക്കിന് നമ്മൾ ഉത്തരവാദിയായിരിക്കണം, നമ്മൾ ചിലപ്പോൾ അതിൻ്റെ വരുംവരായികളെക്കുറിച്ചെല്ലാം ഉള്ള കണക്ക് ബോധിപ്പിക്കണം. എന്നാലൊരു അധികാരത്തിൻ്റെ കീഴെ ഇരുന്നാലോ, എന്നോടൊരാൾ പറയുകയാണ് പോകാൻ പറഞ്ഞാൽ ഞാൻ പോയാൽ മതി, ചെയ്യാൻ പറഞ്ഞാൽ ചെയ്താൽ മതി, എനിക്ക് റിസ്ക് കുറവുണ്ട്. ഞാനതിനെക്കുറിച്ച് അധികം വിശദീകരിക്കുന്നില്ല. പക്ഷെ ഒറ്റ വാക്കിൽ പറയാം, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നിഷ്ടക്കാരായി ജീവിക്കരുത്. ആരും എൻ്റെ മീതെ ഇല്ല എന്ന് പറഞ്ഞ് ജീവിക്കരുത്. എന്നോടാരും ചോദിക്കാൻ വരണ്ട എന്നും പറഞ്ഞ് ജീവിക്കരുത്. എനിക്കെല്ലാം അറിയാം, എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട എന്നും പറഞ്ഞ് ജീവിക്കരുത്, ജീവിക്കരുത്. അധികാരത്തിൻ്റെ കീഴെ അതൊരു സുഖമാണ്, അതൊരു അനുഗ്രഹമാണ്, അത് റിസ്ക് കുറവുള്ളതാണ്. നമുക്ക് ജോലിയും കാര്യങ്ങളും ഉത്തരവാദിത്തമെല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ മീതെ ഒരാളുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞിട്ടല്ലേ ഞാനത് ചെയ്തത്, അദ്ദേഹം പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത് എന്നത് നമുക്ക് ഭയങ്കരമായ ആശ്വാസമാണ് നൽകുന്നത്. ഞാൻ ഒന്നൂടെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമുക്ക് ബോധിച്ചതുപോലെ നടക്കരുത്. അധികാരത്തിൻ്റെ കീഴെ അപ്പൻ്റെയും അമ്മയുടെയും മൂത്ത ബ്രദറിൻ്റെയും കർത്തൃദാസൻ്റെയും ചില സഭകളിൽ പോലും ദൈവദാസനൊക്കെ അതിൻ്റെ ആത്മീക ചുമതലയുള്ള ആളൊക്കെ എല്ലാവരുടെയും കീഴെയാണ്, ബാക്കിയുള്ളവരൊക്കെ മുകളിൽ. ഈ അധപ്പതനം അത കേട്ടോ. നാം ആരുടെയൊക്കെ അധികാരത്തിൻ്റെ കീഴെയാണെന്ന് ആത്മാർത്ഥമായി ചിന്തിക്കണം. ഇത് കേട്ടുവിടരുത്, ഒന്ന് വിലയിരുത്തണം. ഒരു പേനയും പേപ്പറും എടുത്ത് എഴുതി നോക്കണം, ആർക്കൊക്കെ എൻ്റെ മേൽ അധികാരമുണ്ട്. ഞാൻ ബാക്കി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ആത്മീകതയിൽ ഞങ്ങളെ പഠിപ്പിക്കുന്ന ഗുണപാഠങ്ങൾക്കായി സ്തോത്രം. ഈ വേദപുസ്തകം പ്രതിപാദനം ചെയ്യുന്ന ആത്മീക സത്യങ്ങൾക്കായി സ്തോത്രം. ഈ ഭൂമിയിൽ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നില്ലെങ്കിൽ എല്ലാവരും കർത്താവെ അധികാരികളായിരുന്നാൽ എന്തായനെ ഗതിയപ്പ. എന്നാൽ അധികാരത്തിൻ്റെ കീഴെ ഓരോ മനുഷ്യനെയും കൊണ്ടുവന്നതിനായി സ്തോത്രം. ദൈവമായ കർത്താവിൻ്റെ പരമാധികാരത്തിൻ്റെ കീഴെ ജീവിപ്പാൻ ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചതിനായിട്ടും സ്തോത്രം. ഞങ്ങൾക്കിതിനെക്കുറിച്ച് ബോധം തരണം. അധികാരത്തിൻ്റെ കീഴെ ജീവിപ്പാൻ ഞങ്ങളെ അനുവദിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.